ഹായ് ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ യൂട്യൂബ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ആകെ trending അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ കംപ്ലീറ്റ് ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ muthukad സാറുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസാണല്ലേ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ അത്രയും ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ നമ്മളവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിരന്തരം കണ്ട് മോട്ടിവേഷൻ വീഡിയോസ് ആണെങ്കിലും ശരി, അങ്ങനെയുള്ള എല്ലാവിധ വീഡിയോസും കണ്ട് നമ്മൾ അത്രത്തോളം ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ അത്രയും ആദരിക്കുന്ന ഒരാളെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇപ്പോൾ കംപ്ലീറ്റ് ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോസാണ്. ഇപ്പോൾ അതിൽ ആദ്യം ഞാൻ ഒരു വീഡിയോസ് കണ്ടിരുന്നു. പക്ഷേ അത് നമ്മൾ ആ ഒരു വീഡിയോസ് എന്നുള്ളതിൽ നമ്മൾ അവോയ്ഡ് ചെയ്ത് പോയിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാം അവിടെ കൂടെ വർക്ക് ചെയ്തിരുന്ന CP Shihab, അങ്ങനെ പല ആളുകളും, അതുപോലെ നമ്മുടെ ഈ എന്താ പറയുക അനിൽ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതൊക്കെ അവരൊക്കെ അതിന്റെ തെളിവ് സഹിതം പ്രൂഫ് സഹിതം അവരിതൊക്കെ വ്യക്തമാക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്കത് ഏതാണ് ഉൾക്കൊള്ളുക, ഏത് തള്ളണം, ഏത് കൊള്ളണം എന്നുള്ള ആ ഒരു പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഇപ്പം അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അത്രയും എന്താ പറയുക ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ഇതുവരെയൊക്കെ ഉന്നയിക്കുന്ന അവരുടെ കയ്യിലൊക്കെ തെളിവുകൾ സഹിതമാണ് ഇതൊക്കെ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും അത് വിശ്വസിക്കാനും കഴിയുന്നില്ല, എന്നത് വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല എന്നൊരു അവസ്ഥയാണുള്ളത്. അപ്പോൾ എന്തായാലും തീർച്ചയായും അതിന്റെ സത്യാവസ്ഥകൾ എന്തായാലും പുറത്തു വരട്ടെ. എന്താണ് അതിന്റെ അവസ്ഥ, എന്താണ് അതിന്റെ എന്താ പറയുക, അതിന് സത്യം പുറത്ത് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. എന്താണെങ്കിലും അത് വന്ന് നല്ല നിലക്ക് അതങ്ങൊന്നും മറ്റേ ആരോപണങ്ങൾ എന്താ നമുക്കൊന്നും പറയാൻ കഴിയാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇതൊക്കെ ഏതാണ് വിശ്വസിക്കുക. ഞാനിപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഞാൻ മുതു സാറിന്റെ ചാനലിൽ പോയി നോക്കി, അതിലൊരു വീഡിയോ എന്തെങ്കിലും അതിന് മറുപടി ആയിട്ടുണ്ടോ. അപ്പോൾ ഒരു 6 ദിവസം മുമ്പിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ അന്ന് വാച്ച് ചെയ്തതാണ്. അത് ഞാൻ അങ്ങനെ അന്ന് വാച്ച് ചെയ്ത് അന്ന് ഒഴിവാക്കി. നമ്മൾ ആ ആരോപണങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ലെവലിൽ ഒഴിവാക്കി. പക്ഷേ അതിനുശേഷം ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് കൂടുതൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഒന്നും രണ്ടും മൂന്നും ആളുകളല്ല, ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത സമയത്ത് സ്വാഭാവികമായിട്ടും എന്റെ മനസ്സിലും അതിന്റെ ഒരു എന്താ പറയുക, സത്യം തന്നെ ആയിരിക്കും എന്നുള്ള ഒരു വിശ്വാസ്യത വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തി നമുക്ക് നോക്കാം. എന്തായാലും നല്ല നിലയ്ക്കെല്ലാം അവസാനിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം, thank you.